ഇതാണ് ഇതല്ല, ഇതാണ് നമ്മളെ അജ്മാൻ്റെ ആവോലി. ഈ ആവോലി എന്ന് പറയുമ്പോൾ ഇതിന് നമ്മളിവിടെ പറയില്ല അമാദ് എന്നാണ് പറയുന്നത്. അമാദ്, അമാദ്.
അറബി.
ആ, പക്ഷേ ഇത് ശരിക്ക് ഈ നെയ്യില്ലെങ്കിൽ ഉണ്ടല്ലോ, ഇതിനുള്ളിൽ നെയ്യുണ്ട്.
ആ ശരി.
ഈ നെയ്യില്ലെങ്കിൽ നമ്മളെ റബ്ബർ ഉണ്ടല്ലോ, റബ്ബർ പോലെ ഉണ്ടാവും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ.
ആ,
പക്ഷെ നെയ്യുണ്ടെങ്കിലോ ശരിക്കും നമ്മൾ ഈ അരിയലുവ ഉണ്ടല്ലോ, അരിയലുവ, അലുവൊക്കെ കഴിക്കണ പോലെ ആയിരിക്കും.
ഈ നെയ്യ് കഴിക്കാൻ പറ്റുമോ?
ആ നെയ്യുണ്ടായി കഴിഞ്ഞാൽ മീനിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ആ
കാരണം എന്താണെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ ഈ കടലിൽ നിന്ന് തന്നെ ചളിയില്ല,
നെയ്യില്ലാന്നുണ്ടെങ്കിൽ മീനിന്റെ ഒരു ടേസ്റ്റും വില.
ആ,
ഇമറാത്തിന്റെ കടലിൽ ചളിയില്ല. പക്ഷെ നമ്മളെ നാട്ടിൽ തന്നെ ഫുള്ള് ചളിയുള്ള കടലാണ്. അതുപോലെ തന്നെ ഒമാൻ്റെ കടലിൽ ചളിയുള്ള കടലാണ്. പക്ഷേ ഈ കടലിൽ ശരിക്കും നെയ്യുണ്ടെങ്കിൽ മാത്രമേ മീൻ എന്താവുള്ളൂ, ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ,
ഇതിന്റെ പേരാണ് വറ്റ.
ഷാൾജസ്. പിന്നെ ഇത് ശരിക്കും പറയാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് നമ്മളെ നാട്ടിൽ വളോട് എന്ന് പറയും. വളോട്.
വളോടെ
ആ, ഇംഗ്ലീഷിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡൻ ഫോഫ്ലൈറ്റ് എന്ന് പറയും. Golden pomfret. Okay. പിന്നെ അറബിയിൽ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന വേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവഞ്ചസ്, ശിവഞ്ചസ്.
ശിവൻ ചേച്ചി.
പിന്നെ ഇത് നമ്മളെ ഗുരുവാണ്, നമ്മളെ ഗുരുവാണിത്.
ഇയാള്
കേട്ടാ. പിന്നെ ആളോട് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ മൊത്തം മീനിൻ്റെ പേര് ഇംഗ്ലീഷ് മുതൽ എല്ലാ രീതിയിലുള്ള ഭാഷയിൽ പറഞ്ഞു തരും. അപ്പോൾ ഇതിൻ്റെ പേര് ഗോൾഡൻ ഫോഫ്ലൈറ്റ്.
ഇത് എത്ര ഏകദേശം എത്ര കിലോ ഉണ്ടാവും ഈ സാധനം?
ഇത് ഏകദേശം ഒരു 4 കിലോ,
4 കിലോ.
4 കിലോ 3.5 കിലോ 4 കിലോ ഉണ്ടാവും.
4 കിലോ ഉണ്ടാവും, 4 കിലോ ഉണ്ടാവും. ഓക്കെ.
പക്ഷെ അതല്ല, നമ്മുടെ നാട്ടിനെക്കാട്ടി മീൻ ഇവിടാണ്.
ആ,
പക്ഷേ
അത്ര നല്ല മീനാണ്.
ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മീനുകൾ
വെറൈറ്റി മീൻ കണ്ടില്ല, ഇഷ്ടത്തിനുണ്ട്. എന്തെല്ലാം മീനുണ്ട് നാട്ടിൽ.
പിന്നെ ഈ മീൻ തന്നെ നമ്മുടെ നാട്ടിൽ വളരെ റെയറായിട്ട് കിട്ടുന്ന മീനാണ്.
ഇതൊന്നും ഇപ്പോൾ ഇല്ല, നമ്മുടെ നാട്ടിലില്ല മീനില്ല കടലിൽ.
ഇല്ല, ഈ മീൻ കുറവാണത്.
ഇവിടെ ഫുള്ളാണ് മീൻ. എന്താ പറയുക, സൂപ്പർ മീനാണ്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് ചാനൽ നിങ്ങൾ വിട്ടോളൂ.
കിട്ടും.
ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം.
എല്ലാ മീനും കിട്ടും. എന്തെങ്കിലും സംശയം പോരാ.
ഓക്കെ, ഡൺ.
ഓക്കെ. അല്ല, ഇവർ ഈ ചെമ്മീനെ കുറിച്ചിട്ടേ, ചെമ്മീനെ കഴിച്ചു കഴിഞ്ഞാൽ വയറുവേദന എടുക്കുമെന്ന് പറയുന്നുണ്ട്.
വയറുവേദനയെന്ന് പറഞ്ഞാൽ ചെമ്മീനെ ക്ലീൻ ചെയ്യാൻ അറിയാത്തതുകൊണ്ടാണ്.
ആ
ചെമ്മീൻ നമ്മൾ ശരിക്കുള്ള ക്ലീനിങ് ഇപ്പം ഇങ്ങനെയാണ്. ഈ സംഭവം കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ ചെമ്മീനെ ക്ലീനിങ് കഴിഞ്ഞ്, പക്ഷേ ചെമ്മീനെ ക്ലീനിങ് കഴിഞ്ഞിട്ടില്ല.
ആ നമ്മൾ ആ
ഇപ്പം നമ്മളെ നാട്ടുകാർ ഇങ്ങനെ ഒരുവിധ ആളുകളൊക്കെ കറി വെക്കുക. ഇതിൻ്റെ സൈഡിൽ ഒരു ബ്ലാക്ക് സാധനം ഉണ്ടാവും.
ആ
ചെമ്മീനിൽ കട്ട് ചെയ്താലും കാണിച്ചു.
ആ, ഈ നൂല് പോലത്തെ
ചെമ്മീനെ ചത്തിട്ട് ചെയ്യ്.
ആ,
സാധനം ഇത് പറിച്ച് ഒഴിവാക്കി കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ഇപ്പോഴാണ് ക്ലിയർ ആയിട്ടുള്ളത്. ഇപ്പോൾ ഇത് ആർക്കും ഏത് കുട്ടികൾക്കും ആര് ചെമ്മീൻ കഴിക്കാത്ത ആർക്കും ഇപ്പോൾ ഈ ചെമ്മീൻ കഴിക്കാം.
അതാണ് പലരും പറയുന്നത് ചെമ്മീൻ ഹോട്ടലിൽ പോയി കഴിക്കരുതെന്ന് പറയുന്നത്.
അല്ല, ചെമ്മീൻ കഴിക്കേണ്ടത് ഇങ്ങനെ കഴിക്കണം.
ആ ബ്ലാക്ക് ഉള്ളി ഉണ്ടായി കഴിഞ്ഞാൽ അത് നമ്മൾ വയറുവേദന ഉണ്ടാവും, വയറുവേദന ഉണ്ടാവും.
അത് പലർക്കും അറിയില്ല, അതാണ് സംഭവം.
അതെ, അതുകൊണ്ടാണ് അത് സംഭവിക്കണേ.
ചെമ്മീൻ കഴിക്കണ ഇങ്ങനെ കഴിക്കണം.
പലരും നമ്മളിപ്പോൾ ഇവർ ഫസ്റ്റ് കാണിച്ചതുപോലെ ഇങ്ങനെ റിമൂവ് ആക്കുന്നുള്ളൂ, പക്ഷേ ഇത് ചെയ്യുന്നില്ല.
അതെ,
ആദ്യമൊക്കെ നമ്മൾ അറിയാതെ ഇതിൻ്റെ കച്ചറൊന്നും കളയാതെ ഇത് ഇങ്ങനെ കീറാതെ
ഇപ്പോൾ ആ ബ്ലാക്ക് കഴിഞ്ഞ് ഇപ്പോൾ ഓൾ ഫുൾ ഇതായത്.
ഇതിനുള്ളിൽ എന്താണെന്നുള്ളത് അതുകൊണ്ട് പറഞ്ഞു കൊടുക്ക്.
കഴിക്കണം.
ചളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും ചളിയല്ലത്, ഇത് ശരിക്കും ചെമ്മീൻ്റെ മുട്ടയാണ്, മനസ്സിലായോ?
ആ, അത് ശരി.
അതുപോലെ തന്നെ നമ്മൾ ആളഞ്ഞു സ്കാമ്പി എടുത്ത സ്കാമ്പി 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 മുട്ടയുള്ള സ്കാമ്പി ഉണ്ട് അതിൽ.
ഈ പുറമ്പാത്ത് തന്നെ ഈ പുറത്ത് വന്ന ഇതാ പറയുന്നത്.
ആ, ഇതാണ് ഈ പുറത്തുള്ളതാണ് ശരിക്കും മുട്ട വരുന്നത്. ഓക്കെ. പിന്നെ ഈ സ്കാമ്പി എന്ന് പറഞ്ഞ ചെമ്മീൻ, ഇത് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പുഴയിലാണ് ഈ ആളൻ ചെമ്മീൻ എന്ന് പറയും.
ആ
ഈ ചെമ്മീൻ്റെ ഈ ഭാഗത്താണ് ഇതിൻ്റെ മുട്ട വരുന്നത്. ഈ ചെമ്മീൻ്റെ മാത്രമേ ഈ ഭാഗത്ത് വയറ്റിൻ്റെ ഭാഗത്ത് മുട്ട വരുള്ളൂ. ബാക്കി എല്ലാ ചെമ്മീൻ്റെ മുട്ട വരുന്നത് തന്നെ ഈ ഭാഗത്താണ്.
ആ, ഇതിൻ്റെത് മാത്രമേ ഒഴിവാക്കുന്നുള്ളൂ.
അതിപ്പോൾ പൊളിച്ചില്ലേ സാറ്, പൊളിച്ചില്ലേ ദിനേശ് സാറ് പൊളിച്ചില്ലേ, അതിൻ്റെ ഈ ഭാഗത്താണ് ഇതിൻ്റെ ശരിക്കും മുട്ട വരുന്നത്.
ആ ആ ശരി, അത് ശരി.
ഓക്കെ,
ഓക്കെ, ഈ ചളി എന്ന് പറയുന്നത് നമ്മൾ
ചളി തന്നെ ശരിക്കും മുട്ടയാണ്.
അതെ അതെ അതെ, അതാ ഇപ്പം
മുട്ടയാണ്.
പക്ഷെ അത് കൂടെ അഡീഷണലായിട്ട് ഞരമ്പ് വേറെ ഉണ്ട്.
നമ്മൾ കളഞ്ഞ ആ സാധനം തന്നെ.
ആ,
ആ ഞരമ്പ് വയറ്റുള്ളിൽ തട്ടിക്കഴിഞ്ഞാൽ വയറുവേദന വരുന്നത്.
നമുക്കറിയാതെ പലതും ഇതിൻ്റെ അകത്തുണ്ട്.
ഓക്കെ, നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നു.
നമ്മളെ നാട്ടുകാർ പൊതുവെ അത് ക്ലീൻ ചെയ്യലില്ല, അത് ഒഴിവാക്കണം.
കഴിക്കേണ്ട സംഭവം.
അത് ഒഴിവാക്കി കഴിഞ്ഞാൽ അത് ആർക്കും കഴിക്കാം, ഏത് കുട്ടികൾക്കും കഴിക്കാം, ആർക്കും കഴിക്കാം.
Okay, done.
എന്തായാലും ഒരു 5 Kilo എടുക്ക്.
ഓക്കെ,
ഇത് നമ്മളെ മീനിൽ വെച്ച് ഏറ്റവും നമ്പർ 1 രണ്ട് ഫിഷാണ്. നമ്മളെ മലയാളികൾ ഏറ്റവും കൂടുതൽ കഴിക്കണ മീനാണ്. ഇതിൻ്റെ പേര് വറ്റ, ഇതിൻ്റെ പേര് മോത. ഇത് ചില ആളുകൾ ഇതിന് നെയ്മീൻ എന്ന് പറയും. ഒറിജിനൽ നെയ്മീൻ പറഞ്ഞതാണ്. ചില കോഴിക്കോട് ഭാഗത്തേക്ക് ഇതിന് നെയ്മീൻ എന്ന് പറയും. മീനിൽ ഏറ്റവും നമ്പർ 1 മീനാണ് മലയാളികൾ. ഇതിന് മുള്ളുണ്ടാവില്ല, വെള്ള ദശ കയറാം, മീറ്റ് ഭയങ്കര സോഫ്റ്റ് കയറാം. ഇത് കടൽ വിലാലി എന്ന് പറയും ചില ആളുകൾ, കടൽ വിലാലി. ചില ആളുകൾ വരാലി എന്ന് പറയും, കടൽ മോത എന്ന് പറയും. ഇതൊക്കെ അറിയപ്പെടുന്ന മീനാണ് ഈ മീൻ മോത. ഇത് വറ്റ. വറ്റ എന്ന ഒറിജിനൽ മീനാണിത്. വറ്റൻ്റെ പല ഐറ്റം വറ്റകളുണ്ട്. കടുകപ്പാറുണ്ട്, കണ്ണാടി വറ്റുണ്ട്, ഇതൊക്കെ വറ്റാണ്. പക്ഷേ വറ്റയിൽ ഏറ്റവും നമ്പർ 1 മീനാണ് വറ്റ. ഇതൊന്ന് നോക്കി കൊടുത്തോളാം. ഇത് ഫ്രഷ് മീനാണ്. ഇത് പുത്ത മീൻ, ഇപ്പോൾ വന്ന മീൻ, ഫ്രഷ് മീൻ. ഇത് കണ്ടോ? ഇത് പിന്നെ ഇത് കോഫർ എന്ന് പറയും. മീനിലെ ഏറ്റവും നമ്പർ 1 മീൻ കോഫർ. ഇവിടെ അറബികൾക്കിടയിൽ ഏറ്റവും കഴിക്കണ മീനാണ്. നമ്മളെ മലയാളികൾ ഇത് പറഞ്ഞാൽ കഴിക്കൂല, പക്ഷേ ഇത് നല്ല മീനാണ്. അവർക്ക് അറിയാത്തതുകൊണ്ട് അവരൊരു പ്രാവശ്യം കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവർ ഇത് തന്നെ കഴിക്കുള്ളൂ. പക്ഷേ ഇത് കുറച്ച് കോസ്റ്റ്ലി മീനാണ്. ഒരു കിലോ 35 രൂപ. നമ്പർ 1 മീനാണ്. മീനിൽ ഫ്രഷ് മീനാ. കണ്ണ് നോക്കിയപ്പോൾ ഇതാണ് മീനിൻ്റെ ഫ്രഷ് കണ്ണ്. ഇതൊക്കെ ഇപ്പോൾ വന്ന മീനാണ്, ഫ്രഷ് ജീവുള്ള മീനുകളാണ്, അടിപൊളി മീൻ. അപ്പോൾ ഇനി നല്ല മീൻ കിട്ടണമെങ്കിൽ ഇവിടെ അജ്മാനിൽ 31, 32 ഷോപ്പ് നമ്പർക്ക് വരിക. 32 ഏറ്റവും നമ്പർ. 40-50 വർഷമായിട്ട് ഇവിടെ കച്ചവടം ചെയ്യുന്ന ആളുകളാണ്. ഫ്രഷ് മീൻ, ലൈവ് ഫിഷ് ഇവിടെ കിട്ടും. ഓക്കെ.
നോമ്പായതുകൊണ്ട് നോമ്പുള്ള സ്പെഷ്യലായി നമ്മൾ പറയണത് കല്ലുമ്മക്കായ്, ഈ മറ്റേ എരുന്ത്, ഈ കൂന്തള്, നെണ്ട്, ഈ ചെമ്മീനെല്ലാം കൂടെ സൂർബ ഉണ്ടാക്കും. സൂർബ അടിപൊളി സാധനം. മിസ്രികളെ അറബികളെല്ലാം കഴിക്കണ സാധനമാണ്. അടിപൊളി സൂർബ എന്ന് പറയുന്നത്. സൂർബ ഈ കല്ലുമ്മക്കായ് എല്ലാം കൂടെ ആയിട്ട് മിക്സ് ആക്കിയിട്ട് കുറേശ്ശെ എടുത്തു എല്ലാം കൂടെ ആയിട്ട് സൂപ്പാണ്. സൂപ്പ് എല്ലാം കൂടെ മിക്സ് അടിപൊളി സൂപ്പ്, അടിപൊളി സാധനമാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ വേറൊന്നും
സൂപ്പുണ്ടാക്കൽ ഇതെല്ലാം കൂടെ നാട്ടിലില്ല ഇത് മാത്രം.
വേണ്ടി ഉണ്ടാവില്ല. പിന്നെ അടിപൊളി സൂപ്പ് ഉണ്ടാക്കാൻ പറ്റിയ ഫ്രഷ് സാധനമാണിത്.
അതെന്തുകൊണ്ട് സൂപ്പുണ്ടാക്കുന്നത്? ഇത് നീരാളി നീരാളി
നമ്മൾ ലേഡി ക്രാബ്, പിന്നെ നമ്മൾ നീരാളിയാണിത്. അതിനകത്ത് ചെറിയ നീരാളി, ഈ നീരാളി പറ്റില്ല, ഇതിൻ്റെ ചെറുത് വരും, ചെറിയ നീരാളി ഇടും. പിന്നെ അതിനെ പറ്റിയ സാധനമാണിത് ലോബ്സ്റ്റർ. ലോബ്സ്റ്റർ ഇത് ചെറുതാണ്, വലുതാകുമ്പോൾ വലുതിന് റേറ്റാണ്, ഇത് ചെറുത് ചെറുതിന് റേറ്റാണ്.
സൂപ്പറാണ്.
നല്ല പവറുള്ള മാംസമാണ്. അറബികൾ 200 250 ദിറംസിന് ഒരു കിലോ കൊണ്ടുപോകുന്ന സാധനമാണിത്. അതിൻ്റെ പൈസക്ക് അതുണ്ടാവും, ആ മാംസം അവർക്ക് ഗുണം ചെയ്യും. അതുപോലെ റഷ്യക്കാർ വിദേശികൾ വന്നാൽ ഈ സാധനമെല്ലാം അവർ ഇവിടുന്ന് വാങ്ങിപ്പോവില്ല. ഇത് ഒക്ടോപസ്, ഇതുപോലെ ഈ ലേഡി ക്രാബ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ അവർ വാങ്ങുള്ളൂ. പിന്നെ നമ്മളെ മലയാളികൾ വാങ്ങണവരുണ്ട്, നല്ല പൈസ ഉള്ളവർ വാങ്ങും, അതറിയണവർ വാങ്ങും. ഇത് തന്നെ. പിന്നെ ഈ സൂർബയിലിടുന്ന സാധനമാണിത്. കുറച്ച് മുട്ട, മീനിൻ്റെ മുട്ട അതിൽ ചേർക്കണ സാധനമാണ്.
ഇത് അമൂറിൻ്റെ മുട്ടയാണ്. പിന്നെ കിംഫിഷിൻ്റെ ഉണ്ട്, ഷേരിൻ്റെ ഉണ്ട്, എല്ലാ ഐറ്റം മുട്ടയുണ്ട് ഇവിടെ. പിന്നെ നോമ്പിനുള്ള സ്പെഷ്യൽ എല്ലാ ഐറ്റം ചെമ്മീനുണ്ട്. ഫുള്ള് ഒമാൻ്റെ കടൽ കൊഞ്ചാണ് അത്. ബ്ലാക്ക് റെഡ് ടൈഗർ ഉണ്ട്, ഗ്രീൻ ടൈഗർ ഉണ്ട്, ഫ്ലവർ ടൈഗർ ഉണ്ട്. പിന്നെ ലോബസ്റ്റർ. ഇത് ലോബസ്റ്ററിൻ്റെ സെയിം മീറ്റാണിത്. ഇത് ഉമ്മുർബിയാൻ സഫാക്കിയ എന്ന് പറയും. ലോബസ്റ്ററിൻ്റെ മീറ്റ് സെയിമാണ്. ഇതിൻ്റെ മീറ്റാണ് ഈ കാണുന്നത് വൈറ്റ്. ഈ പറഞ്ഞ ലോബസ്റ്റർ ഇതാ, ഇതിൻ്റെ സെയിം മീറ്റാണിത്. ഇതിന് ലേശം വില കുറവാണ്. ഇതിന് 50-55 ദിർഹംസ് ഉള്ളൂ കിലോ. പിന്നെ സാധനമാണ് ജീവുള്ള സാധനം. ഇത് കൊണ്ടുപോയി നമ്മൾ തിളപ്പിച്ച വെള്ളത്തിലിടണം. തിളപ്പിച്ച വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആവും. ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഈ മാംസം പെട്ടെന്ന് പറഞ്ഞു വരും. ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് പറഞ്ഞു, കൂടുതൽ കച്ചറ ഉണ്ടാവില്ല. ഇതിൻ്റെ ഈ ഭാഗത, ഈ ഭാഗത്തൊരു ചെറിയ ബ്ലാക്ക്, ഇത് കഴിഞ്ഞാലേ കഴിഞ്ഞ് ബാക്കി ഫുള്ള് മാംസമാണ്. അതുപോലെ തന്നെയാണ് കല്ലുമ്മക്കായും. കൊണ്ടിട്ട് വെള്ളത്തിയിട്ട് ചുടുവെള്ളത്തിയിട്ട് ആയിക്കഴിഞ്ഞാൽ ഇത് ഓപ്പണായിട്ട് വരും. മാംസം എടുക്കണ പണിയുള്ളൂ. ചെറിയൊരു കച്ചറ ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. കുറേ ഫാമിലി ഇത് കൊണ്ടുപോകാൻ മടി എന്താ അറിയോ? ഇത് ക്ലീനിങ്ങിൻ്റെ പ്രശ്നമാണിത്. ക്ലീനിങ് സിമ്പിളാണിത്. കൊണ്ടുപോയിട്ട് ചുടുവെള്ളത്തിയിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ ഇത് മൊത്തം ഓപ്പണായിട്ട് വരും. ഓപ്പണായ മാംസം പെട്ടെന്ന് കിട്ടും. ചെറിയൊരു ബ്ലാക്ക് ഉണ്ടാവും, കച്ചറ അതേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇപ്പോഴത്തെ ഒരു ഫാഷനാണിത്. നമ്മളെ നാട്ടിൽ ഇവിടെ എല്ലാം ട്രെൻഡായ സാധനമുണ്ട് കൂന്തൽ നേർവ്. നല്ല ഓർഡറാണ് ഇപ്പോൾ ഇതിന് കൂന്തൽ നേർവ്. നമ്മളെ നാട്ടിലിപ്പോൾ കോഴിക്കോട് ഫുള്ള് കൂന്തൽ നേർവ് പോലെ ഇവിടെ ഉണ്ട് ആ ഓർഡർ.
ഇതിലേതാ പെണ്ണും ആണും തിരിയുന്നില്ല, പെണ്ണും ആണും തിരിയുന്നില്ല.
ഇത് പെണ്ണാണ് ഫുള്ള്. ഇത് ഫുള്ള് പെണ്ണാണ്. എടാ ഒരു ആണെന്നെ കാട്ടി കൊടുത്ത ഉള്ളിന്ന്. ഇത് ഫുള്ള് പെണ്ണാണ്.
ഈ പെണ്ണും ആണും കാണിക്കുന്നത്.
ഇത് ഫുള്ള് പെണ്ണാണ്, ആണെന്നെ ഉള്ളിൽ. ഇപ്പോൾ നമ്മളെ നാട്ടിൽ നടക്കുന്ന സംഭവമാണിത് കൂന്തൽ നിറവ്. അത് ഇവിടെയും ഫേമസ് ആണ്. നമുക്ക് ഡെയിലി ഓർഡർ ഉണ്ട്. 10-15 കിലോൻ്റെ ഓർഡർ ഡെയിലി ഉണ്ട്. അതിന് പറ്റിയ സാധനമാണ് കൂന്തൽ നിറവ്. ഇന്നിപ്പോൾ ഒരു 20 കിലോ വന്നാണ്, 5 കിലോ ബാക്കിയുണ്ട് നമ്മളെ കയ്യിൽ. 15 കിലോ കസ്റ്റമർ കൊണ്ടുപോയി. നല്ല നല്ല ഫേമസ് ആണ് ഇപ്പോൾ ഇവിടെ കൂന്തൽ നിറവ്. കോഴിക്കോട് ഫേമസ് ആയതുപോലെ ഇപ്പോൾ അജ്മാനിലും കൂന്തൽ നിറവ് ഫേമസ് ആണ്. ആർക്കായാലും വരാം. നമ്മളെ ഷോപ്പ് നമ്പറാണിത് 67. ഇപ്പോൾ നല്ല തിരക്കിൻ്റെ ടൈമാണ്. എന്നാലും നമ്മളൊന്ന് കാണിക്കുകയാണ്. ഇപ്പോൾ നോമ്പ് തുറന്ന സമയമായതുകൊണ്ട് വരുന്ന കസ്റ്റമറുള്ള ടൈമാണ്. പിന്നെ നെണ്ടന്നെ രണ്ടായിട്ട് നെണ്ടുണ്ട്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇത് ലേഡിയാണ്. ഇത് നെണ്ട് ലേഡിയാണ്. ഇത് ബോയാണ്. കൂടുതൽ ആൾ കൊണ്ടുപോകുന്ന ലേഡിയാണ്. ലേഡിൻ്റെ അകത്തേക്ക് മുട്ട ഉണ്ടാവും. മാംസം സെയിം മീറ്റാണ്. ഇതിൻ്റെ അകത്ത് മുട്ട ഉണ്ടാവും. അത്ര വ്യത്യാസമുണ്ട്. ഇത് ഫുള്ള് ലേഡിയാണ്. കൂടുതൽ ആളുകൾ കൊണ്ടുപോകുന്ന ലേഡി ക്രാബ് എന്ന് പറയുന്നത് ചില ആളുകൾ വാങ്ങുള്ളൂ. നമ്മളെ മലയാളികളെ പിന്നെ അത് നോക്കാതെ വാങ്ങിക്കാനുള്ളൂ. ഈ അറബികളായാലും മിസ്രികളായാലും ഇംഗ്ലീഷുകാരായാലും ആരായാലും ലേഡി ക്രാബ് എന്ന് പറയുന്നത് ലേഡി ക്രാബ് മാത്രമേ അവർ കൊണ്ടുപോവുള്ളൂ. ഇത് നമ്മൾ മലയാളികൾ കൊണ്ടുപോകുള്ളൂ. മലയാളികൾ പിന്നെ ലേഡിയും ബോയൊന്നും നോക്കൂല. ഓക്കെ, ഇപ്പോൾ നോമ്പായുള്ള സ്പെഷ്യലാണിത്. ഇപ്പോൾ വൈകുന്നേരം ഇപ്പോൾ വന്ന ബോട്ടിനെ മീനാണ്, ഫ്രഷ് മീനാണ്. ഹമൂർ ചത്തിട്ടില്ല സാധനം, ചാവാത്ത ഹമൂറാണ് കേട്ടാ. അജ്മാൻ മാർക്കറ്റ് ആ പെടുക്കണ മീനാണ്, ജീവുള്ള മീൻ, ചത്തിടില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അജ്മാൻ മാർക്കറ്റിൽ ഷോപ്പ് നമ്പർ 67ക്ക് വരാം. ഷോപ്പ് നമ്പർ 67ക്ക് വന്നാൽ നിങ്ങൾ ഫ്രഷ് മീൻ കൊണ്ടുപോകാം. നിങ്ങൾ നാട്ടിലേക്ക് പാർസൽ ചെയ്യാൻ പോയിട്ടുണ്ടോ? നമ്മൾ പാക്ക് ചെയ്ത് തരും മീൻ. ആർക്കും വെക്കാം, ആർക്കും വെക്കാം. ഇതാണ് സാധനം. ചോര ചോര സാധനം. വാ.
മീൻ എടുത്തിട്ട്.
ഇതാണ്.